ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും ഗിരിയും കൂടി ഗൗരിയമ്മയുടെ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആദ്യം കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, പിന്നീട് ഗിരി ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം മഹിമയും ഗൗരിയമ്മയും കൂടിയിട്ട് ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ മുകുന്ദൻ വന്ന് പറയാണ് മഞ്ജുവും ഗിരിയും വന്നിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമ വരാനൊരുങ്ങുമ്പോഴേക്കും ഗൗരിയമ്മ പറയാണ്, നീ ഇവിടെ നിൽക്ക്, അവർക്ക് വലിയൊരു സർപ്രൈസ് തന്നെ കൊടുക്കണം, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ പുറത്തോട്ട് ചെല്ലണം കേട്ടോ. അപ്പോഴേക്കും മുകുന്ദൻ അവരെ അകത്തോട്ട് വിളിച്ചിരിക്കുന്നു. അങ്ങനെ മക്കൾ വന്നില്ലേ, എന്തായാലും നിങ്ങളിവിടെ നിൽക്ക്, നിങ്ങൾക്ക് ഞാനൊരു ഉണ്ണിയപ്പം തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണിയപ്പം എടുക്കാൻ വേണ്ടി കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും മഹിമ ഇത് പാത്രത്തിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ പാത്രത്തിലാക്കിയത് വാങ്ങിയിട്ട് ഗൗരിയമ്മ മഞ്ജുവിന്റെയും ഗിരിയുടെയും അടുത്തോട്ട് വരുമ്പോൾ മഹിമ വരാനൊരുങ്ങുമ്പോൾ മോളെ നീ വരല്ലേ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി എന്ന് പറയണ കേട്ടോ. അങ്ങനെ മഞ്ജുവിനും ഗിരിക്കും ഈ ഉണ്ണിയപ്പം കൊടുക്കണം. അപ്പോൾ മുകുന്ദനും അതിൽ നിന്ന് അതുകൊണ്ട് എടുക്കണം കേട്ടോ. ഇതേ സമയം ഈ ഉണ്ണിയപ്പം ഇങ്ങനെ മഞ്ജു കഴിച്ചു തുടങ്ങുമ്പോഴേക്കും മഞ്ജുവിന് തന്റെ അച്ഛനെ ഓർമ്മ വരികയാണ്. മഞ്ജുവിന് വല്ലാത്തൊരു ടെൻഷൻ മുഖത്ത് ഫീൽ ചെയ്യാണ്. ഇത് കാണുന്നത് ഗൗരിയമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് പറ്റിയത്, എന്താ നിനക്ക് ഇത്ര വല്ലാത്ത ടെൻഷൻ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അത് ഈ ഉണ്ണിയപ്പം എന്റെ അച്ഛനുണ്ടാക്കിയ ഉണ്ണിയപ്പത്തെ പോലെ തോന്നി എനിക്ക് എന്ന് പറയണേട്ടാ. ആ അതിലൊരു കാരണമുണ്ട്, നിന്റെ അച്ഛനുണ്ടാക്കിയ ഉണ്ണിയപ്പം തന്നെയായിരിക്കും, അതിനൊരു കാരണമുണ്ട് എന്ന് പറയുമ്പോൾ മഹിമക്ക് സോറി മഞ്ജുവിന് കാര്യം മനസ്സിലായില്ല കേട്ടോ. കൂടെ ഗിരിക്കും മനസ്സിലായില്ല. അപ്പോൾ മുകുന്ദൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇനി മോളെ നീ ഇങ്ങ് വന്നേക്ക് എന്ന് പറഞ്ഞ് മഹിമയെ അങ്ങ് വിളിക്കുകയാണ് കിച്ചണിലോട്ട് നോക്കിയിട്ട്. അപ്പോൾ മഹിമ സാരിയൊക്കെ ഉടുത്ത് ആ വരുന്ന വരവ് കണ്ട് ഗിരി പോലും ഞെട്ടിപ്പോവാണ്. മൊത്തത്തിൽ അടിമുടിയായി ഗിരിയും നോക്കുന്നു. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മോളെ നീ ഓണത്തിന് വരില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്, ഇത്തവണ നിനക്ക് ഓണം ഉണ്ടാവില്ല, ഹോസ്റ്റലിലായിരിക്കും ഓണം എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് നിന്നെ ഈ ഗൗരിയമ്മ വിളിച്ചല്ലോ, അത് വലിയ സന്തോഷം എന്നിങ്ങനെ പറയുമ്പോൾ എന്റെ മകൾ തന്നെയല്ലേ ഇവളും എന്ന് പറയാൻ കേട്ടോ ഗൗരിയമ്മ തിരിച്ച്. ഇതേ സമയം ഗൗരിയമ്മ പറയാണ്, ഇത് സെൻറ്റി ആവാനുള്ളൊരു സമയമല്ല, നീ ഡ്രസ്സ് മാറിയിട്ട് വേടാ, ഞാനും വല്ലാതെ മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മുകുന്ദൻ പറയാണ്, ഈ ഒരു മിനിറ്റ് ഞാനൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരാമെന്ന് പറയണ കേട്ടോ. പിന്നീട് ഇവർ ഊണുമേശയിൽ എല്ലാവരും ഇരുന്നിരിക്കുന്നു. അപ്പോൾ മുകുന്ദൻ പപ്പടമായി വരികയാണ്. അപ്പോൾ ഗൗരിയമ്മ ചോദിക്കുകയാണ്, എടാ നീ വേറെ എന്തെങ്കിലും അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ എല്ലാവരും കഴിക്കുമെന്ന് പറഞ്ഞ് ചോറൊക്കെ വിളമ്പി പപ്പടമൊക്കെ ഇട്ട് കൊടുത്ത് കഴിക്കാനൊരുങ്ങുമ്പോഴേക്കും ഗിരി കാണാൻ തന്റെ കൈ ഇങ്ങനെ നോക്കുന്നു. തന്റെ കയ്യിൽ ബാൻഡേജ് ഉള്ളത് കൊണ്ട് തന്നെ തനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ട് മഞ്ജു ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഇത് ഗൗരിയമ്മയുടെ കണ്ണിൽ പെടുകയാണ്. അങ്ങനെ ഗൗരിയമ്മ പറയാണ്, എന്താ മഞ്ജു ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, പാവമല്ലേ, അവന്റെ കയ്യിൽ കെട്ടല്ലേ, അവനെങ്ങനെ ഭക്ഷണം കഴിക്കും, നീ ഊട്ടിക്കൊടുക്കേ, നീ വാരിക്കൊടുക്കേ എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന മഞ്ജുവിന് സന്തോഷമാവാണ്. മഞ്ജു ആഗ്രഹിച്ചതും അത് തന്നെ. അപ്പോൾ മഞ്ജു ഗിരിയോട് ചോദിക്കുകയാണ്, ഞാൻ വാരിത്തരട്ടെ എന്ന് പറയുമ്പോൾ ആ തീർച്ചയായും വേണമെന്ന് ഗിരി പറയണേട്ടാ. അങ്ങനെ ഓരോ ഉരുളകളായി ഇങ്ങനെ വാരിക്കൊടുക്കുമ്പോൾ ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗിരി. അങ്ങനെ പിന്നെയും ഇങ്ങനെ ഉരുളകളായി വെക്കുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയാണ് വീണ്ടും കൊടുക്കുമെന്ന് പറയട്ടോ. ഇതേ സമയം മുകുന്ദനാണെങ്കിലോ മഹിമയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും മുകുന്ദൻ ഇങ്ങനെ ഗിരിയെ നോക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ നീ കഴിച്ചോ, നീ കഴിച്ചോ, നീ ഇതിലോട്ട് നോക്കണ്ട എന്നിങ്ങനെ ഗിരി കണ്ണുകൊണ്ട് കാണിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിനോട് പറയാണ്, ഈ കൂട്ടുകറിയൊക്കെ എടുക്ക് എന്ന് ഗിരി പറയാണ്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഊട്ടിത്തരാൻ പറയാണ് കേട്ടോ. ഇതേ സമയം നീ എന്താ കഴിക്കാത്ത, നീയും കൂടി കഴിക്ക് എന്ന് മഞ്ജുവിനോട് പറയാണ്. അങ്ങനെ അവരുടെ ആ പ്രണയവും സല്ലാപമൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് മഹിമക്ക്, വാക്കുകളില്ല. ഇതേ സമയം ഊണൊക്കെ കഴിഞ്ഞ് ഇനി മഹിമയുടെ കയ്യിൽ ഗിരിയുടെയും മഞ്ജുവിന്റെയും ആ ഓണക്കോടി കൊടുക്കുമ്പോൾ ഇതെന്താ എന്ന് മഹിമ ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ ഇത് നിനക്കുള്ള ഓണക്കോടിയാടി, നീ വീട്ടിലോട്ട് വരില്ല എന്നാ പ്രതീക്ഷ, പക്ഷേ ഇവിടെ വെച്ച് നിന്നെ കണ്ടുമുട്ടാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ നീ ഞങ്ങളെ ഒഴിവാക്കിയെങ്കിലും ഞങ്ങൾ നിന്നെ ഒഴിവാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും ഗിരി പറയാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞാൽ നിന്നെ കാണാൻ ഹോസ്റ്റലിലോട്ട് വരുമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് നിൽക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഇവർ സെൻഡിയാവെന്ന് കാണുകയെന്ന് കാണുമ്പോൾ ഗൗരിയമ്മ പറയാണ്, അതെ സെൻഡിയൊക്കെ പിന്നീടാവും, ഇത് ഓണമാണ്, നമുക്കൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് അവർ ചേർന്ന് നിന്ന് സെൽഫി എടുക്കാൻ കേട്ടോ. ഇതേ സമയം മുകുന്ദന് മഹിമയുടെ അടുത്തോട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞാനിത് ഓൺലൈനിൽ ഇടട്ടെ, ഒരുപാട് ലൈക്കും കമൻറ്റൊക്കെ കിട്ടും എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയാണ്, വേണ്ട ഇടണ്ട, ഞാൻ എന്റെ ഫോട്ടോ ഒന്നും ഓൺലൈനിൽ ഇടാറില്ല എന്ന് പറയുമ്പോൾ ഇങ്ങനെയുണ്ടോ കുട്ടികൾ എന്ന് ഗൗരിയമ്മ പറയുന്നു കേട്ടോ. എന്നാൽ ഗൗരിയമ്മ എനിക്കിത് അയച്ചു തന്നേക്ക് എന്നും പറയുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ മോളെ ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ മഞ്ജു അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരി ചെല്ലാണ്. അങ്ങനെ ഗിരി പറയാണ്, എനിക്ക് മനസ്സിലായി നീ ഇത് ഓൺലൈനിൽ ഇടണ്ട എന്ന് പറഞ്ഞതിന്റെ കാരണം എന്റെ അമ്മയെ പേടിച്ചിട്ടല്ലേ, കുഞ്ഞാറ്റയൊക്കെ പേടിച്ചിട്ടല്ലേ, സ്വപ്നയെ പേടിച്ചിട്ടല്ലേ. അപ്പോൾ ഉടൻ തന്നെ ആ പേടി ഗിരിയേട്ടനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ ഗിരി. അങ്ങനെ ഗിരി ഈ മഞ്ജുവിന്റെ ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്റെ ഉള്ളിലുണ്ടായിരുന്ന പേടി. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയാണ്, ഗിരിയേട്ടനും ആഗ്രഹിച്ചതല്ലേ ഈ ഫോട്ടോ ഓൺലൈനിൽ ഇടരുതെന്ന്, മറ്റുള്ളവർ കണ്ട പ്രശ്നത്തിനൊരു വഴിയാവും എന്ന് ഗിരിയേട്ടനും തോന്നിയിരുന്നില്ലേ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനോട് ഗിരി അത് സമ്മതിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ ഗിരിയോട് മഞ്ജു പറയണേ, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറയണം കേട്ടോ. ഇതേ സമയം മഹിമയാണെങ്കിലും എന്റെ ഏട്ടനും എന്റെ ചേച്ചിക്കും നല്ല പ്രണയമാണ്, പക്ഷെ അവരുടെ പ്രണയം തകർക്കാൻ ആ സ്വപ്നയും കുഞ്ഞാറ്റയും മാനമ്മയും കൂടിയാവുമ്പോഴാണ് അവരുടെ പ്രണയം തകർന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ആ എന്തായാലും ഇതുപോലത്തെ ഒരു അമ്മായിമ്മയെ കിട്ടാതിരുന്നെങ്കിലല്ലേ മഹിമയെ. അപ്പോൾ ഉടൻ തന്നെ എന്റെ അമ്മായിമ്മ എന്റെ അമ്മ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും എന്റെ മുകുന്ദേട്ടന് അങ്ങനെ ഒരു അമ്മായിമ്മയെ കിട്ടില്ല, ഇവിടുത്തെ അമ്മ ഗൗരിയമ്മ അതൊരു പ്രത്യേക സ്വഭാവം തന്നെ, അവരുടെ മനസ്സ് പറയാതിരിക്കാൻ വയ്യ എന്ന് പറയുമ്പോൾ അവിടെ മുകുന്ദന് സന്തോഷമാവാണ് കേട്ടോ. ഇതേ സമയം മഹിമ പറയണേ, എന്റെ മുകുന്ദൻ സാറേ ഞാനൊരു കാര്യം വക്കീലിനോട് പറയട്ടെ. കാരണം എന്താ വെച്ചാൽ അന്ന് വക്കീലെന്നെ ഉപദേശിച്ചില്ലേ, ഈ പഠിക്കേണ്ട സമയത്ത് പഠിക്കുകയാണ് വേണ്ടത്, അല്ല പ്രണയം കാര്യങ്ങളായി നടക്കരുത്. ഇപ്പോൾ എന്റെ ആവശ്യം ഈ ജോലിയല്ലേ, ഈ ജോലിയിൽ ഞാനൊരു ജഡ്ജാവുക എന്നല്ലേ, ആ ജഡ്ജാവാൻ ഞാൻ ആദ്യം കടഞ്ഞ് ശ്രമിക്കട്ടെ എന്നല്ലേ വക്കീൽ പറഞ്ഞത്. അതുപോലെ എനിക്ക് ഡോക്ടറാവുക. അപ്പോൾ ഇപ്പോൾ പ്രണയം മണ്ണാങ്കട്ടയായി ഞാനും നടക്കുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുകുന്ദൻ ആകെ ഞെട്ടാണ്. അപ്പോഴാണ് ഗൗരിയമ്മ വിളിക്കുന്നത്. അപ്പോൾ തന്നെ മുകുന്ദൻ, അയ്യോ ഏത് ദുർബല നിമിഷത്താണോ ഞാൻ അവൾക്ക് അങ്ങനെ ഒരു ഉപദേശം കൊടുത്തത്, അപ്പോൾ എന്റെ അതും പോയി കിട്ടി എന്നിങ്ങനെ മുകുന്ദൻ പറയുന്നു കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം അവിടെ എല്ലാവരും നാളെ ഓണത്തിന് വരണം എന്നൊക്കെ ഇങ്ങനെ ഗിരി പറയാണ്. അപ്പോൾ മുകുന്ദൻ പറയാം, ആ വന്നേക്കാം, ഇതിലും നല്ല ആഘോഷം നാളെ എന്റെ വീട്ടിലുണ്ടാവൂടാ എന്ന് പറയുമ്പോൾ ആ നമുക്ക് നേരിട്ട് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ പോകാനൊരുങ്ങുമ്പോഴേക്കും മഞ്ജുവിനോട് പറയാണ്, നീ നാളെ വരില്ലേ മോളെ മഹിമയോട്? അപ്പോൾ മഹിമ പറയാണ്, ഇല്ല ഞാൻ വരില്ല, എന്തിനാ ഞാൻ വന്ന് അവിടെ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മയുടെ അടുത്തോട്ട് മഞ്ജു ചെന്നിട്ട് പറയണ, വാക്കുകളില്ല ഗൗരിയമ്മ, എന്റെ അനിയത്തി ഞാനുമായി ഒരു ഓണം ഒരുമിച്ച് കൂടാൻ എനിക്ക് ഭാഗ്യം ചെയ്തു തന്നതിൽ സൗകര്യം ഒരുക്കി തന്നെ അത് പറയാൻ വാക്കുകളില്ല എന്ന് നന്ദിയൊക്കെ പറയുമ്പോൾ, അതെ നീ എന്നോട് നന്ദി പറഞ്ഞ് വെറുതെ മുഷിയണ്ട, ഇതെന്റെ മകളാണ്, എന്റെ മകളെ ഞാൻ നീ ഇല്ലെങ്കിലും പൊന്നുപോലെ നോക്കും എന്ന് ഗൗരിയമ്മ പറയുന്നു കേട്ടോ. അങ്ങനെ അവർ യാത്രയാവാണ്. എന്നാൽ കുഞ്ഞാറ്റയാണെങ്കിലോ കുഞ്ഞാറ്റ പറയാൻ, നമ്മൾ അവരെ അകറ്റാൻ നോക്കുമ്പോൾ ആ ഗൗരിയമ്മയുടെ അടുത്തോട്ട് പോകുമ്പോഴാണ് ഇവരെ അടുക്കുന്നത്. അതുകൊണ്ട് എന്റെ ഭാനുമ്മ ഇനി ഗൗരിയമ്മയുടെ അടുത്തോട്ട് പോകരുതെന്നുള്ള വാക്ക് പറയണം. അത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, എനിക്ക് ഗൗരിയും ഞാനും എങ്ങനെയാണെന്നുള്ള ബന്ധം നിനക്കറിയില്ല, അതുകൊണ്ട് ഈ സംസാരം ഇവിടെ വെച്ച് അങ്ങ് നിർത്തിയേക്ക്, ഇനി കൂടുതലായി സംസാരിക്കണ്ട. അത് കേൾക്കുന്ന കുഞ്ഞാറ്റ, അല്ല ഞാൻ കാര്യം പറഞ്ഞതല്ലേ, അത് തന്നെ ഞാൻ പറഞ്ഞത്, ഞാനും ഗൗരിയമ്മയും കൂടിയുള്ള ബന്ധം നിനക്കറിയാതെയാണ് നീ സംസാരിക്കുന്നത്, അതുകൊണ്ട് ഈ സംസാരം വേണ്ട, അതവിടെ നിർത്തിയേക്ക്. എന്തായാലും അവളെയും ഗിരിയെയും കൂടി അകറ്റണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അത് ഞാനും ഗൗരിയമ്മയും തമ്മിൽ അകറ്റിയിട്ട് ആവരുത് എന്ന് പറയണം കേട്ടോ. ഇതേ സമയം എന്തായാലും എന്റെ ശാലിനി മോൾ മരുമകളായി വരാനാണ് എന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ സ്വപ്ന കേട്ട് വരികയാണ്. അങ്ങനെ സ്വപ്ന പറയാണ്, അതിനി നടക്കുമെന്ന് തോന്നുന്നില്ല, ശാലിനി വളരെ നിരാശയിലാണ്, ശാലിനി എന്നോട് കയർത്താണ് സംസാരിച്ചത്, ഈ വീട്ടിൽ നിന്ന് ഗിരിയേട്ടന്റെ ഭാര്യ ആവാനുള്ള ഭാഗ്യം ശാലിനിക്ക് ഉണ്ടാവില്ല എന്ന ആ നിരാശാബോധം അവൾക്കുള്ളിൽ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഗൗരിയമ്മ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ.